നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാ മുന്നണികളും അവരവരുടെ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള അവസാനഘട്ട കഠിന പരിശ്രമത്തിലാണ്. പ്രത്യേകിച്ച് ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ. അത്തരത്തിലൊരു മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം. കഴിഞ്ഞ തവണ വിജയിച്ച സിറ്റിംഗ് MP ആയ ശശി തരൂരിന് വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തൻ്റെ പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ തന്നെ പ്രചരണത്തിൽ ഒരു പടി രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണെന്നുള്ളത് എല്ലാ രാഷ്ട്രീയ നേതാക്കളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ തിരുവനന്തപുരത്ത് സമ്മതിക്കുന്നൊരു കാര്യമാണ്. ഇതിനിടയിലാണ് ചില അടിയൊഴുക്കുകൾ, ചില രാഷ്ട്രീയ കുതന്ത്രങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പയറ്റാൻ ശ്രമിക്കുന്നത്. നേരത്തെ ശശി തരൂർ നിരവധി ആരോപണങ്ങൾ, തോൽവി ഭയന്നുകൊണ്ട് നിരവധി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായവ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ചിരുന്നു. അതിന് പ്രത്യേകിച്ച് പ്രധാനമായും വോട്ടിന് കോഴ, തീരദേശ മേഖലകളിലെ ചില ക്രൈസ്തവ സംഘടനകൾക്ക് പണം നൽകുന്നു എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ എല്ലാത്തിനും കൃത്യമായ മറുപടി രാജീവ് ചന്ദ്രശേഖർ നൽകി. അത് മാത്രവുമല്ല, ഒരു തരത്തിലുള്ള തെളിവുകളുമില്ലാത്ത ഇത്തരം ആരോപണങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും DGPക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശശി തരൂരിനെ താക്കീത് ചെയ്തു. DGP പരാതി സൈബർ സെല്ലിന് കൈമാറി. സൈബർ സെല്ല് ശശി തരൂരിനെതിരെ കേസെടുത്തു. അങ്ങനെ നുണയമ്പുകൾ, ഒളിയമ്പുകളെല്ലാം ഓരോന്നായി പരാജയപ്പെട്ടപ്പോഴാണ് കഴിഞ്ഞ ദിവസം ചില സഭാവിശ്വാസികളെ, സഭയിലെ ചില വൈദികരെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഇടയലേഖനം ചില പള്ളികളിൽ വായിപ്പിച്ചത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ. കേന്ദ്ര സർക്കാർ ലത്തീൻ സമുദായത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. അത് ലത്തീൻ സമുദായത്തിനെ തകർക്കാൻ വേണ്ടിയാണ്. സമുദായത്തിന് കീഴിലുള്ള അനാഥാലയങ്ങളുടെയും വൃദ്ധസദനങ്ങളുടെയും ഒക്കെ പ്രവർത്തനം ആകെ താറുമാറായിരിക്കുന്നു എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ. അത് ചില മാധ്യമങ്ങൾ വാർത്തയാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവസാന ഘട്ടത്തിലുള്ള ഇത്തരമൊരു ഇടയലേഖനത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അജണ്ട അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ ഇതാ ലത്തീൻ സഭാ നേതൃത്വവുമായി രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലത്തീൻ സഭാ നേതൃത്വത്തിൻ്റെ അറിവോടെയല്ല അത്തരമൊരു ഇടയലേഖനം ഇറങ്ങിയതെന്നും കേന്ദ്ര സർക്കാരുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ലത്തീൻ സഭയ്ക്ക് ഇല്ല എന്നും അദ്ദേഹത്തോട്, രാജീവ് ചന്ദ്രശേഖരനോട് സഭാ നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നു. ചില തെറ്റിദ്ധാരണകൾ പരത്താൻ വേണ്ടി ബോധപൂർവം ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുകയാണെന്നാണ് സഭാ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ അറിയിച്ചത്. വിഴിഞ്ഞം തുറമുഖ വിരുദ്ധ സമരവും അതുമായി ബന്ധപ്പെട്ട ചില കേസുകളുമൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഈ ഒരു അക്കൗണ്ട് സഭാ നേതൃത്വത്തിൻ്റെ ചില സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ചില അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം താൽക്കാലികമായി മരവിപ്പിച്ചത്. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് പുതിയ അക്കൗണ്ടുകൾക്കുള്ള അപേക്ഷ നൽകുന്നതിനും ഇക്കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് അനുകൂലമായ ഇടപെടൽ ഉണ്ടാകുന്നതിന് രാജീവ് ചന്ദ്രശേഖർ പരിശ്രമിക്കുകയും ചെയ്തു. അതെല്ലാം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിലാണ്. അതിനിടയിലാണ് ഇത്തരം ബോധപൂർവമായ നുണപ്രചരണം നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനോട് സഭാ നേതൃത്വം കൃത്യമായി നേതൃത്വത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. സഭാ നേതൃത്വത്തിന് കേന്ദ്ര സർക്കാരുമായി യാതൊരു തരത്തിലുള്ള ശത്രുതയുമില്ല. ഒരു തരത്തിലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനുമില്ല. അതുകൊണ്ട് തന്നെ ഇത് അവസാന നിമിഷം കുൽസിത ശ്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണെന്ന് സഭാ നേതൃത്വം തന്നെ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി അവർ ഇക്കാര്യം ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് പരാജയഭീതിയിലായ കോൺഗ്രസ്, ശശി തരൂർ വിഭാഗം വലിയ രീതിയിലുള്ള കുതന്ത്രങ്ങൾ മെനയുകയാണ്. ആ കുതന്ത്രങ്ങളുടെ ഒരു ഭാഗം കൂടിയായിരുന്നു ആ ലത്തീൻ സഭകളിൽ വായിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വന്ന ആ ഇടയലേഖനം. ആ ഇടയലേഖനത്തിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ടയിൽ തീരദേശവാസികളും സമുദായാംഗങ്ങളും വീഴില്ല എന്ന് തന്നെയാണ് ആ സഭാ നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ പ്രത്യാശ. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.